അനിയത്തി സൂപ്പറാട്ടോ. രചന ആദർശ് മോഹനൻ. നാലു വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് വന്നത് വിവാഹമെന്ന എൻ്റെ സ്വപ്നത്തെ പൂവണിയിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. എങ്കിലും പെണ്ണ് കാണാൻ പോകാൻ അമ്മ ഓർമ്മിപ്പിക്കുമ്പോഴൊക്കെ ജാട കാട്ടി ഞാൻ മാറി നടന്നു. ഉള്ളിൽ കലശലായ മോഹമുണ്ടായിരുന്നുവെങ്കിലും അമ്മയുടെ നിർബന്ധത്തിനെന്നോണം ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് പോയേക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. റൂമിലുള്ള അലമാരയിലെ കണ്ണാടി നോക്കി ഒരുങ്ങുന്നതിനിടയിലാണ് പൊരുന്നൊലി കോഴി കൊക്കണ പോലെ ഒരു ചിരി ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞു കാന്താരി പെങ്ങൾ എന്നെ നോക്കി കളിയാക്കി ചിരിക്കുകയാണ്. ഡാ മരക്കൊന്ത, എത്ര ഒരുങ്ങിയാലും നിന്റെ മോറല്ലേ, അത് വെളുക്കണമെങ്കിൽ വട്ടകൈയിൽ ഫെയർ ആൻഡ് ലവ്ലിയിട്ട് അതിൽ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും മോന്ത പൊത്തി വെക്കണം മോനെ. അവളുടെ കൊത്തി വർത്തമാനം എനിക്ക് തീരെ പിടിച്ചില്ല. മുടി ചികിക്കൊണ്ടിരുന്ന ചീർപ്പെടുത്ത് ഞാനവളെ ആഞ്ഞു വീക്കിയപ്പോഴേക്കും അവൾ ഓടിമറഞ്ഞു. എന്നേക്കാൾ പത്തു വയസ്സിന് ഇളയതാണ്. എന്നിട്ടും എന്നെ ദാന്നേ വിളിക്കൂ, തല്ലുകൊള്ളി. അങ്ങനെ മുഖത്ത് അല്പം ഫെയർ ആൻഡ് ഹാൻസം പുരട്ടി അക്ഷയ് കുമാറിൻ്റെ പരസ്യത്തിലെ പെൺപിള്ളാരെ ആകർഷിക്കുന്ന ബോഡി സ്പ്രേയും പൂശി പളവളാ മിന്നുന്ന കരിനീല ഷർട്ടുമിട്ട് പുറത്തേക്കിറങ്ങി. എന്നെ നോക്കി കൊഞ്ഞനം കുത്തിയ കാന്താരി പെങ്ങൾക്ക് ഒരു പുച്ഛത്തിൻ്റെ പുഞ്ചിരിയും സമ്മാനിച്ച് കാറിൽ കയറി. നേരം കുറേയായി ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ചങ്കിൻ്റെ ആ വാക്കിന് ചെവി കൊടുക്കാതെ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, ഈശ്വരാ, ആദ്യത്തെ പെണ്ണ് കാണലാണ് മിന്നിച്ചേക്കണേന്ന്. അരമണിക്കൂറിനുള്ളിൽ തന്നെ പെണ്ണിൻ്റെ വീട്ടിലെത്തി. ഞാനൊരു ഇടതുപക്ഷക്കാരനായതുകൊണ്ട് ഇടതുകാല് വച്ചാണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറിയത്. അത് കണ്ടപ്പോൾ എൻ്റെ അമ്മാവൻ എന്നെ തുറപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ടേബിളിന് മുൻപിലിരിക്കുന്ന മഞ്ഞ ലഡുവിലേക്ക് ഞാൻ ആർത്തിയോടെ നോക്കി. പണ്ടും മഞ്ഞ ലഡു എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നു. അതെടുക്കാനായി കൈ പൊക്കിയപ്പോഴേക്കും ചങ്കൻ്റെ കൈ പിറകോട്ട് വലിച്ചു. ഗൗരവക്കാരനായ പെണ്ണിൻ്റെ വെള്ളമീശക്കാരൻ അമ്മാവൻ ഓരോരുത്തരെയായി പരിചയപ്പെടുത്താൻ തുടങ്ങി. ആദ്യം പെണ്ണിനെ പരിചയപ്പെടുത്തി, പിന്നെ പെണ്ണിൻ്റെ അനിയത്തിയെയും. അനിയത്തി പെണ്ണിൻ്റെ മുഖം കടന്തല കുത്തിയ പോലെ വീർത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ അവൾ മുഖം തിരിച്ചു കളഞ്ഞു. എങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് പെണ്ണിൻ്റെ അനിയത്തിയെയാണ്. എൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ കണ്ട എൻ്റെ കല്യാണ പെണ്ണിൻ്റെ എല്ലാ ഗുണഗണങ്ങളും അവൾക്കുണ്ടായിരുന്നു. അവളെ കണ്ടപാടെ ഞാൻ ചങ്കനോട് പറഞ്ഞു, അനിയത്തി സൂപ്പറാട്ടോ. ഒരു പഞ്ചിനു വേണ്ടി പറഞ്ഞത് ഹാളിലെ നാൽച്ചുവരുകളിൽ നന്നായി മുഴങ്ങിയെന്ന് പിന്നീടാണ് മനസ്സിലായത്. ചങ്കൻ്റെ പള്ളക്കിട്ട് ആഞ്ഞൊന്ന് കുത്തി. പെണ്ണിൻ്റെ അച്ഛൻ ഒന്നും കേട്ടില്ലെന്ന് നടിച്ചപ്പോൾ വെള്ളമീശക്കാരൻ അമ്മാവൻ എന്നെ ദഹിപ്പിക്കും വിധം ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ ഞാൻ ആകെ ചൂളിപ്പോയി. ആ സമയം ചമ്മല് മാറ്റാനായി നല്ല ഉണക്കമുന്തിരിയുള്ള ഒരു മഞ്ഞ ലഡുവെടുത്ത് ഞാൻ അണ്ണാക്കിലേക്കിട്ടു. പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം, പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു. വേണ്ടെന്ന് പറയും മുൻപേ ചങ്ക് എന്നെ കുത്തിപ്പിടിച്ചെഴുന്നേൽപ്പിച്ചു വിട്ടു. അച്ഛനും അമ്മാവനും ചങ്കും മൂന്നും കൽപ്പിച്ചു തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ചടങ്ങും കഴിഞ്ഞ് പെണ്ണിൻ്റെ കയ്യിൽ നിന്നും വാട്സപ്പ് നമ്പറും വാങ്ങി ഞങ്ങൾ പുറത്തേക്കിറങ്ങി.
വണ്ണം ഇച്ചിരി കൂടിപ്പോയോ അളിയാ? ഒന്ന് പോടാ അവിടുന്ന്. പെണ്ണുങ്ങളായാൽ ഇത്തിരി നെയ്യൊക്കെ വേണം ശരീരത്തിൽ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടത് അനിയത്തിയാ. നല്ല സ്ലിം ബ്യൂട്ടിയല്ലേ അവൾ. ഓ, കണ്ടാലും പറയും. എനിക്ക് അവളുടെ മോറ് കണ്ടിട്ട് പിടിച്ചില്ല. ഒരുമാതിരി പയറും കണ്ടത്തിന് ചട്ടിക്കോലം വെച്ചോണം. എന്നാലും അതല്ലളിയാ, പെണ്ണിൻ്റെ മുഖം കണ്ടിട്ട് തേപ്പുകാരി സിനിമാ നടി അനുശ്രീയുടെ ഒരു ഛായ. മിണ്ടിപ്പോരുത് നീ. നിന്റെ ഉദ്ദേശം എന്താ? തെണ്ടി നടന്ന് പെണ്ണ് കണ്ട് ചായ കുടിക്കലാണോ? ഇതുപോലൊരു ബന്ധമിനി സ്വപ്നം കാണാൻ പറ്റില്ല. എല്ലാവരും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച മട്ടായിരുന്നു. പെണ്ണിൻ്റെ അനിയത്തിയോടുള്ള എൻ്റെ മോഹത്തെ ചങ്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ തല്ലിക്കെടുത്തി. അങ്ങനെ വിവാഹ നിശ്ചയവും പെട്ടെന്ന് തന്നെ നടന്നു. പിന്നീട് ചാറ്റിങ്ങിലൂടെ പ്രണയം പൂവിട്ട നാളുകളായിരുന്നു എൻ്റെ രണ്ടാം പ്രണയം. ഒമ്പത് മണിവരെ വാ തോരാതെ സംസാരിക്കും അവളോട്. അത് കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കും വരെ ചാറ്റ് ചെയ്യും. കളിച്ചും ചിരിച്ചും നാളുകൾ നീങ്ങി. അവളുടെ മാസമുറ തീയതി വരെ കാണാപ്പാഠമായിരുന്നു എനിക്ക്. വേറൊന്നും കൊണ്ടല്ല, എന്നും അമ്പലത്തിൽ ചെന്ന് കാണാറുണ്ട് അവളെ. എന്നും അവളുടെ കയ്യിൽ നിന്നും പ്രസാദവും തൊട്ടിട്ടാണ് വീട്ടിലേക്ക് മടങ്ങാറ്. നെയ്ക്കൊഴുപ്പുള്ള അവളുടെ മേനിക്കുള്ളിൽ വെണ്ണ പോലത്തെ മനസ്സായിരുന്നു എന്നുള്ള ധാരണ മനസ്സിൽ ഉണർന്നു വന്നിരുന്നു. അന്ന് പെണ്ണ് കാണാൻ ചെന്നപ്പോൾ അനിയത്തിയുടെ മുഖഭാവത്തിൻ്റെ കാരണം ഞാൻ അവളോട് തിരക്കി. കാരണം കേട്ട് ഉള്ളിൽ ദേഷ്യം അരിച്ചു കയറുകയാണ് ഉണ്ടായത്. എനിക്ക് നിറം കുറവാണത്രേ, ബന്ധുക്കളാകേണ്ടതല്ലേ എന്നോർത്ത് ഞാൻ എൻ്റെ ദേഷ്യം കടിച്ചമർത്തി. ചാറ്റിങ്ങിനിടയിൽ ഞാൻ ആരോടും പറയാത്ത എൻ്റെ പഴയ പ്രണയകഥ അവൾക്ക് വിവരിച്ചു കൊടുത്തു. എന്നെ തേച്ചിട്ട് വേറെ ഒരുത്തൻ്റെ കൂടെ പോയ പഴയ കാമുകിയുടെ കഥ കേട്ടപ്പോൾ മറുപടി അവളൊരു കരയണ സ്മൈലിയിൽ ഒതുക്കി. പറഞ്ഞു പിടിച്ചും വിവാഹദിനം വന്നെത്തി. തലേ ദിവസം എന്തെന്നില്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. കല്യാണപ്പന്തലിൽ ആകെ പരക്കം പാച്ചിലായിരുന്നു. കൂടെ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ചങ്കുണ്ടായിരുന്നത് കൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായി. എങ്കിലും എൻ്റെ തലക്കനം കുറയ്ക്കുവാനായി ഞാൻ അവളെ വിളിച്ചു. ഒരുപാട് നേരം ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അവസാനം ഒരു ചക്കരയുമ്മ വാങ്ങി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഉള്ളിലെ ഭാരങ്ങളൊക്കെ കുറഞ്ഞത്. പുലർച്ചെ അഞ്ചു മണിക്ക് അലാറം സെറ്റ് ചെയ്ത് ഫാൻ ഫുൾ സ്പീഡിലിട്ട് ഞാൻ മധുരസ്വപ്നങ്ങളുമായി ഉറങ്ങാൻ കിടന്നു. കണ്ണടയും മുൻപേ എൻ്റെ ഫോൺ റിങ് ചെയ്തു. സമയം നോക്കിയപ്പോൾ അർദ്ധരാത്രി പന്ത്രണ്ട് മണി. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ മറുതലയ്ക്ക് നിന്നും ഉച്ചത്തിലുള്ള നിലവിളി. അവളുടെ വെള്ളമീശക്കാരൻ അമ്മാവനായിരുന്നു അത്. പോയി മോനെ പോയി, നമ്മളെ എല്ലാം ചതിച്ചിട്ട് ഒരു കത്തും എഴുതി വെച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി മോനെ. ഫോൺ അറിയാതെ തന്നെ കയ്യിൽ നിന്നും വഴുതി വീണു. നല്ല തണുപ്പുള്ള ഇരുട്ടുമുറിയിലിരുന്ന് ഞാൻ വിയർത്തുകൊണ്ടിരുന്നു. മറുപടി പറയാൻ പോലും നാവ് പൊന്തിയിരുന്നില്ല. നല്ല കട്ട തേപ്പ് കെട്ടിയിട്ട് പണിതീരാത്ത വീടിൻ്റെ വാർക്ക മുഴുവിപ്പിക്കാനാണ് ഗൾഫിൽ പോയത്. തിരിച്ചു വന്നിട്ട് ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇത് തന്നെയാണല്ലോ അവസ്ഥയെന്നോർത്തപ്പോൾ എനിക്ക് താങ്ങാനായില്ല. എന്ത് ചെയ്യണമെന്നൊരു പിടിയും ഉണ്ടായില്ല. നാളെ ഉണ്ടാകാൻ പോകുന്ന നാണക്കേടോർത്ത് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഞാൻ നേരെ ഫോൺ എടുത്ത് ചങ്കിനെ വിളിച്ചു വരുത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൻ ഗൗരവത്തിൽ അച്ഛനോടും എന്നോടും വണ്ടിയിൽ കയറാനായി പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടാതെ കാറിൽ കയറിയിരുന്നു. വണ്ടി നേരെ വച്ച് പിടിച്ചത് പെണ്ണിൻ്റെ വീട്ടിലേക്കായിരുന്നു. കല്യാണ മണ്ഡപത്തിൽ അവളുടെ അച്ഛനും അമ്മാവനും താടിക്ക് കൈവച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു.
വണ്ടിയിൽ നിന്നും ഇറങ്ങിച്ചെന്ന ചങ്കിൻ്റെ ഭാവം കണ്ട് അവരൊന്ന് ഭയന്നിരിക്കണം. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായാണ് അവിടെ സംഭവിച്ചത്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് എന്ന രീതിയിൽ ചങ്ക് എൻ്റെ മനസ്സിനെ വായിച്ചെടുത്തിരിക്കണം. സംഭവിച്ചത് സംഭവിച്ചു. ഇനി ഇതിനുള്ള പോം വഴി കാണണം. നാളെ വിവാഹം നടന്നില്ലെങ്കിൽ അതിൻ്റെ മാനക്കേട് രണ്ട് വീട്ടുകാർക്കും ഉണ്ടാവും. അതുകൊണ്ട് ചോദിക്കുന്നതിൽ വിഷമം തോന്നരുത്. ഇവിടുത്തെ ഇളയ മോൾക്ക് സമ്മതമാണെങ്കിൽ നാളെ നമുക്കതങ്ങ് നടത്താം. തീരുമാനം നിങ്ങളുടേതാണ്. ഞാൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടെ നിന്നല്ലാത്ത തെളിച്ചം ആ മുഖത്ത് കണ്ടു. എൻ്റെ മനസ്സിലും പൊന്തി വന്ന ലഡുവിനെ പൊട്ടിക്കാതെ നിർത്തി മുഖത്ത് മ്ലാനത ഫലിപ്പിച്ച് നിന്നു. അവളല്ലെങ്കിൽ അവളുടെ അനിയത്തി എന്ന പഴമൊഴി ഓർത്ത് പുളകം കൊണ്ട്. എങ്കിലും ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു. ഒരിക്കൽ നിറം കുറവാണെന്ന് പറഞ്ഞ് എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞതല്ലേ. വീണ്ടും പ്രതീക്ഷയ്ക്ക് വിപരീതമായി തന്നെ സംഭവിച്ചു. അവൾ എനിക്ക് പച്ചക്കൊടി വീശിക്കാണിച്ചു. വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൽ എന്തെന്നില്ലാത്ത ആഹ്ലാദമായിരുന്നു. വിവാഹം അങ്ങനെ മംഗളമായി തന്നെ നടന്നു. ആദ്യ രാത്രിയിൽ മനസ്സിനെ കുഴയ്ക്കുന്ന ആ ചോദ്യം എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. മണിയറയിലേക്ക് പാലുമായി വന്ന അവളുടെ പൂങ്കവിൾ നാണം കൊണ്ട് ചുവന്ന് തുടുത്തിരുന്നു. ഞാൻ അവളോടായി ചോദിച്ചു, ശരിക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണോ കുട്ടി ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അതോ കുടുംബത്തിൻ്റെ മാനം കാക്കാനോ? എന്തായാലും പറഞ്ഞോളൂ, എനിക്ക് വിഷമമില്ല. ഏയ് അല്ലേട്ടാ, ഏട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ. അപ്പോൾ അന്നെനിക്ക് നിറം പോരാന്ന് പറഞ്ഞതോ? ആകാംക്ഷ നിറഞ്ഞ എൻ്റെ ചോദ്യത്തിന് ഒരു കൂസലുമില്ലാതെയുള്ള അവളുടെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ഓ അതോ, സത്യം പറഞ്ഞ അസൂയ കൊണ്ടാ ഏട്ടാ. അസൂയയോ? എന്തിന്? ഏട്ടന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. കട്ടത്താടിക്കാരനായ എം ബി എക്കാരന് പ്രേമലേഖനം തന്ന ഒരു പത്താം ക്ലാസ്സുകാരി ഉണ്ടായിരുന്നു. അന്നതയാൾ കീറിക്കളഞ്ഞപ്പോൾ മുതൽ വാശിയായിരുന്നു. പ്രണയം നേടിയെടുക്കാൻ വേണ്ടി പിന്നീട് ശ്രമം നടത്തിയില്ല. കാരണം പഠിച്ചൊരു ജോലി നേടിയിട്ട് വീണ്ടും വന്ന് ഇഷ്ടം പറയാമെന്ന് കരുതി. പക്ഷേ ഒരുപാട് വൈകിപ്പോയിരുന്നു. തെറ്റുപറ്റിപ്പോയി. എടീ വെള്ളിപ്പാറ്റെ, നീയായിരുന്നു അത്? ജോലി കിട്ടിയിട്ട് ഏട്ടനെ കാണാൻ വരാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേച്ചീനെ പെണ്ണ് കാണാൻ ഏട്ടൻ വന്നത്. എനിക്കാകെ വല്ലാതെ വിഷമമായി. അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. പറഞ്ഞു തീരുമ്പോഴേക്കും നാണം പൂത്ത അവളുടെ ചുവന്ന കവിളിലൂടെ ഒരിറ്റ് കണ്ണുനീരൊഴുകി വന്നു. ഞാൻ ആ കണ്ണിമാങ്ങ കവിളിൽ മെല്ലെ ഒന്ന് കാരി. ഇരു കൈകൾ കൊണ്ടും നാണത്തോടെ അവളെന്നെ തള്ളി മാറ്റി. ഷോ, വെറുതെ അല്ല പഴയ കാമുകി ഏട്ടനെ ഇട്ടിട്ട് പോയത്. എന്തൊരു കടിയാ. അതെങ്ങനെ നിനക്കറിയാം? എൻ്റെ കൂട്ടുകാരുടെ ചേച്ചിയായിരുന്നു. നിങ്ങളുടെ പ്രണയം പൊളിയാൻ ഏതൊക്കെ ദൈവത്തിന് എത്രയൊക്കെ നേർച്ച ഞാൻ നേർന്നതാണെന്ന് അറിയോ ഏട്ടന്? അമ്പടി കാന്താരി, നിനക്കെല്ലാം അറിയാലോ. സംസാരിച്ച് ആ രാത്രി അറുബോറാക്കി മാറ്റാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ലൈറ്റ് അണച്ച് പതുക്കെ ആക്ഷൻ രംഗങ്ങളിലേക്ക് കടന്നു. ആദ്യ രാത്രിയാണേ.